യെശയ്യാവ് 33:6. യഹോവ ഭക്തി അവരുടെ നിക്ഷേപം ആയിരിക്കും. ഭൂമിയിൽ പലതരത്തിലുള്ള നിക്ഷേപങ്ങൾ കരുതുന്നവരാണ് നമ്മൾ. പണമായും സ്വർണമായും വസ്തുവകകളായുമൊക്കെ നാം ഭാവിയിലേക്ക് പലതും നിക്ഷേപിച്ചു വയ്ക്കാറുണ്ട്. എന്നാൽ ദൈവമക്കളുടെ നിക്ഷേപം എന്നും യഹോവ ഭക്തിയായിരിക്കും. ഈ ഭൂമിയിൽ നാം എത്ര തന്നെ സുരക്ഷിതമായി സ്വരൂപിച്ചാലും അതൊക്കെ നഷ്ടപ്പെട്ടു പോകുവാൻ വളരെ കുറച്ച് സമയം മതി. എന്നാൽ മുമ്പേ സ്വർഗീയ നീതിയും രാജ്യവും അന്വേഷിക്കുന്നവർ ആയിരിക്കണം നാമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നാം നിക്ഷേപം സ്വരൂപിക്കുന്നവർ ആയിരിക്കണമെന്ന് യേശു പഠിപ്പിച്ചു. സ്വർഗത്തിൽ നാം എന്ത് നിക്ഷേപിച്ചാലും അത് നമുക്കായി അവിടെ സൂക്ഷിക്കപ്പെട്ടിരിക്കും. നമ്മുടെ സമയം, കഴിവുകൾ, ഭൗതിക നന്മകളൊക്കെ ദൈവനാമ മഹത്വത്തിനായി നാം ഉപയോഗിക്കുമ്പോൾ അത് നമുക്കായി സ്വർഗത്തിൽ നിക്ഷേപമായി തീരുന്നു. ഇതൊക്കെ ആരംഭിക്കുന്നത് നമുക്ക് യേശുവിനോടുള്ള സ്നേഹത്തിൽ നിന്നാണ്, പിതാവിനോടുള്ള ഭക്തിയിൽ നിന്നാണ്. യേശുവില്ലാത്തൊരു വ്യക്തി യേശുവിനെക്കുറിച്ച് കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടും അംഗീകരിക്കാതെ തള്ളിക്കളയുന്ന ഒരു വ്യക്തി ജീവിതം എന്തൊക്കെ ചെയ്താലും അതൊക്കെ ഈ ഭൂമി കൊണ്ട് തീർന്നു പോകുന്നു. നമ്മുടെ പ്രാർത്ഥന, ഉപവാസം, സുവിശേഷ വേലയ്ക്കായുള്ള സഹായങ്ങൾ, സുവിശേഷ പ്രചരണം, യേശുവിൻ്റെ നാമത്തിലുള്ള സൽപ്രവൃത്തികൾ, ഇതൊക്കെ നമുക്ക് സ്വർഗത്തിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നു. സദൃശ്യവാക്യം 19:23 നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവ ഭക്തി ജീവഹേതുകമാകുന്നു, അതുള്ളവൻ തൃപ്തനായി വസിക്കുമെന്ന്. ഈ ഭൂമിയിൽ സംതൃപ്തമായൊരു ജീവിതം സ്വർഗത്തിൽ നാം നിക്ഷേപം കൂട്ടുമ്പോൾ നമുക്ക് ലഭിക്കുന്നു. സ്വർഗത്തിൽ നാം നിക്ഷേപം കൂട്ടുമ്പോൾ നമുക്ക് ഭൂമിയിലും മാന്യതയും സംതൃപ്തിയും സന്തോഷവും ലഭിക്കുന്നു. ദൈവം നൽകുന്ന ജ്ഞാനം നമുക്ക് ഈ ഭൂമിയിൽ ലഭിക്കുന്ന ഒരു നിക്ഷേപം തന്നെയാണ്. നമുക്ക് സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടുന്നവരായി മാറാം. ഭൂമിയിൽ നമ്മുടെ നിക്ഷേപങ്ങൾ യഹോവ ഭക്തിയും നമ്മുടെ വിശ്വാസവും സ്നേഹവും ക്ഷമയും പരോപകാരവും സൽപ്രവൃത്തികളും ഒക്കെ ആയിരിക്കട്ടെ. അതിനായി നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. നാം ഈ ഭൂമിയിലെ നിക്ഷേപമൊക്കെ വിട്ടുപോകുന്ന ഒരു നാൾ വരും. അത് അന്ന് സ്വർഗത്തിൽ ഉള്ള നമ്മുടെ നിക്ഷേപം നമ്മുടെ സ്വർഗീയ സ്ഥാനത്തെ നിശ്ചയിക്കും. അതിനായി നമുക്ക് അധ്വാനിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.